അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം മുഈനിയ ഗാർഡൻ ഓഫ് ഖുർആൻ സ്റ്റഡീസ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എക്സിബിഷൻ സംഘടിപ്പിച്ചു. TS mummy Haji ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ബുദ്ധിയും കൈകളും നിങ്ങളുടെ എല്ലാവിധ കഴിവുകളും ഇവിടെ പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത് നിങ്ങൾ. അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ ഭാവിയിൽ വലിയ കലാബോധമുള്ളവരും ഇസ്ലാമിക പാതയിൽ കൂടി ചരിക്കേണ്ടവരുമാണ്. നിങ്ങളുടെയൊക്കെ രക്ഷിതാക്കളാണ് ഇരിക്കുന്നത്. എനിക്ക് അവരോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ കുട്ടികളൊക്കെ വളരെ ഇസ്ലാമിക പാതയിൽ കൂടി അള്ളാഹുവിൻ്റെ മുത്തറസൂല് കാണിച്ചു തന്ന മാർഗത്തിൽ കൂടി ഇവരെ ഇവിടെ സംരക്ഷിച്ച് ഇവരെ ആ പാതയിൽ കൂടി കൊണ്ടുപോകുന്നതിനുള്ള ഒരു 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 സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണിത്. അപ്പം നിങ്ങൾക്കൊക്കെ വളരെ ഏറെ ഉറപ്പായിട്ടും വിശ്വസിക്കാം, ഇവർക്കൊക്കെ യാതൊരുവിധ പോറലും ഏൽക്കാതെ ഈ സ്ഥാപനത്തിൽ ഇവരൊക്കെ നല്ല മക്കളാക്കി വാർത്തെടുത്ത് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു തരും ഇൻഷാ അല്ലാഹ്. അത് അനുഭവമാണ് ഈ പറയണത്. ഇത് ഒരു 150 വർഷം പഴക്കമുള്ള വസ്തുക്കൾ ഉൾപ്പെടെ ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം ഇന്നത്തെ കുട്ടികൾക്കൊക്കെ കിണ്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, കൊളാമ്പി പറഞ്ഞാൽ എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് നമുക്കൊക്കെ സർവശക്തനായ റബ്ബ് മക്കത്ത് പോയി മദീനത്ത് പോയി ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഒരു ഒട്ടനവധി ആൾക്കാരുണ്ട്. നിങ്ങളുടെയൊക്കെ ഉമ്മ ഉപ്പ ഒന്നും ചിലപ്പം ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല, മക്കത്തൊന്നും പോകാൻ സാധിച്ചിട്ടുണ്ടാവില്ല.
ദിക്കർ ഹൽക്ക ട്രസ്റ്റ് ചെയർമാൻ സുലൈമാൻ ഹാജി അധ്യക്ഷനായി. ട്രസ്റ്റ് സെക്രട്ടറി ഇല്യാസ് അഹ്സനി വിഷയാവതരണം നടത്തി. ദേശമംഗലത്ത് കഴിഞ്ഞ 31 വർഷത്തോളമായി ജീവകാരുണ്യ സാന്ത്വന സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദേശമംഗലം ദിക്കർ ഹൽക്ക ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ 10 വർഷം മുൻപാണ് ആൺകുട്ടികളുടെ പുരോഗതിക്ക് വേണ്ടി മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ഒരു വർഷം മുൻപ് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് ഖുർആൻ പരിപൂർണ പഠനത്തിനോടൊപ്പം മതഭൗതിക വിജ്ഞാനം നൽകി വരുന്ന മുഈനിയ ഗാർഡൻ ഓഫ് ഖുർആൻ സ്റ്റഡീസിലെ 10 മുതൽ 13 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾ കരവിരുതാൽ തയ്യാറാക്കിയ കൗതുകവും പഠനത്തിനുപകരിക്കുന്നതുമായ വസ്തുക്കളുടെ പ്രദർശനമാണ് നടന്നത്. 1835-ൽ ഭാരതത്തിൽ നിലനിന്നിരുന്ന അര അണ മുതൽ 150 വർഷം പഴക്കമുള്ള മുറുക്കാൻ ചെല്ലം, പഴയകാല ഗൃഹോപകരണങ്ങളായ കിണ്ടി, കോളാമ്പി, അളവ് പാത്രമായ നാഴി, ചെമ്പുപാത്രങ്ങൾ, പഴയകാല ഫോൺ, ചെറുതും വലുതുമായ ഖുറാൻ പ്രതികൾ, അറബിക് കാലിഗ്രഫി, പാഴ്വസ്തുക്കളിൽ തീർത്ത പൂക്കൾ, ഐസ്ക്രീം കോൽ കൊണ്ട് തീർത്ത വ്യത്യസ്തങ്ങളായ അലങ്കാര വസ്തുക്കൾ, മുസ്ലിം വിശ്വാസികളുടെ പുണ്യഗേഹമായ കഅബാലയം, മദീന പള്ളി എന്നിവയുടെ ചെറു മാതൃക തുടങ്ങിയവയും പ്രദർശനത്തിലൊരുക്കിയിരുന്നു. ഖുറാൻ കോളേജ് അധ്യാപകരായ ഹാഫിളത്ത് ആലിയ ബാഹിറ, AP Seenath Hamza, വിദ്യാർത്ഥികളായ നിയ നസ്രിൻ, ആയിഷ ബിന്ദു മനാഫ്, ആയിഷ റിദ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.